ഹായ്, അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച സമയത്ത് ഞാൻ സുനിലേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ നമുക്കൊരു wedding സെറ്റ് വേണം, ഒരു ഹിന്ദു ട്രഡീഷണൽ wedding സെറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ ഷോറൂമിൽ എത്തിയ സമയത്ത് തന്നെ നമ്മുടെ സുനിലേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി wedding സെറ്റ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുനിലേട്ടൻ നമുക്ക് പറഞ്ഞു തന്ന കുറച്ച് അധികം കാര്യങ്ങളുണ്ട് ഈ ഒരു wedding സെറ്റ് ബേസ് ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു wedding സെറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ 22.5 പവനാണ് ഇതിന്റെ ടോട്ടൽ തൂക്കം വരുന്നത്. ഇതിന് 5 മാലകളാണ് ഇതിൽ അലൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആദ്യത്തെ നമ്മുടെ ഒക്കെ ഫേവറേറ്റ് ഉള്ള ഒരുപാട് ആളുകളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പാലക്ക മാലയാണ് ചോക്കറായിട്ട് വരുന്നത്. ഇതിന്റെ തൂക്കം 4 പവനാണ്. നമ്മൾ കുറെ ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സിംഗിൾ ആയിട്ട് പറയുമ്പോൾ അതിന്റെ സിംഗിൾ തൂക്കം പറയണം എന്നുള്ളത്. സോ അവർക്ക് വേണ്ടി കൂടിയിട്ടാണ് ഇത് 4 പവനാണ് ഇതിന്റെ ചോക്കർ വരുന്നത്. പാലക്ക മാലയാണ് ഇതിന്റെ ചോക്കറായിട്ട് വരുന്നത്. ഇനി രണ്ടാമത്തെ മാലയിലേക്ക് വരികയാണെങ്കിൽ നാഗപടം മാലയാണ്. ഇതും 4 പവനിലാണ് ഈ ഒരു മാലയും വരുന്നത്. ഇതൊക്കെ നമുക്ക് wedding സെറ്റ് ആയിട്ടും അതുപോലെ തന്നെ സിംഗിൾ യൂസ് ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ടെമ്പിൾ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മാലകളാണ് ഇവയെല്ലാം. ഇനി മൂന്നാമത്തെ മാലയിലേക്ക് വരികയാണെങ്കിൽ ഗോപിമാലയാണ്. ഗോപിമാലയിലെ ഡിസൈൻ അതിന്റെ പെൻഡന്റ് തന്നെയാണ് അതിനെ കൂടുതൽ ഭംഗിയാക്കുന്നത്. അപ്പൊ ഗോപിമാലയുടെ തൂക്കം വരുന്നത് 2.5 പവനാണ്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഇതിനൊരു ഡിസൈൻ തന്നെയാണ്. ഇതിന് ഒരു സെമി ഹാർട്ട് ഷേപ്പ് ഇതിന് വരുന്നുണ്ട്. കുറച്ചുകൂടിയൊക്കെ ഒരു ട്രഡീഷണൽ ലുക്ക് ഇതിന് തരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ നാലാമത്തെ മാല നമ്മുടെ മുല്ലമുട്ട് മാലയാണ്. മുല്ലമുട്ട് മാലയും 4 പവനാണ് അതിന്റെ സിംഗിൾ തൂക്കം വരുന്നത്. അപ്പോൾ ഇതിന്റെ നാലാമത്തെ മാലയായിട്ടാണ് ഇതിൽ മുല്ലമുട്ട് മാല അലൈൻ ചെയ്തിട്ടുള്ളത്, ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. Then final one long necklace ആയിട്ട് വരുന്നത്, ലോങ് മാലയായിട്ട് വരുന്നത് മാങ്ങാമാലയാണ്. മാങ്ങാമാലയും ഉറപ്പായിട്ടും നമുക്ക് ട്രഡീഷണൽ wedding സെറ്റിൽ നിന്ന് ഒഴിച്ചുകൂടാനാവാത്ത തരത്തിലുള്ള മാല തന്നെയാണ്. അപ്പോൾ ഇതിന്റെ അവസാനം വരുന്ന മാല മാങ്ങാമാലയാണ്. ഇതിന്റെ പെൻഡന്റ് തന്നെയാണ് ഒരു വലിയ പെൻഡന്റ് ആണ് ഇതിൽ വരുന്നത്. അത് തന്നെ കുറച്ചൊരു ട്രഡീഷണൽ ഒരു കൾച്ചറൽ ടോൺ നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ ഡ്രസ്സൊക്കെ ആയിട്ട് അലൈൻ ചെയ്ത് മാച്ച് ചെയ്തിടാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ഡിസൈൻസ് ആണ് ഇത് മൊത്തം വരുന്നത്. അപ്പോൾ ഞാനിതിന്റെ സിംഗിൾസ് തൂക്കം പറഞ്ഞു. ഇതിന്റെ അവസാനം വരുന്ന ഈ മാലയും 4 പവനാണ് വരുന്നത്. മുല്ലമുട്ട് മാലയും 4 പവനാണ്. ഗോപിമാല 2.5 പവനാണ്. നമ്മുടെ നാഗപടം മാല 4 പവനാണ്. അതുപോലെ തന്നെ നമ്മുടെ ചോക്കറായിട്ട് വരുന്ന നമ്മുടെ ഈ മാലക്കും 4 പവനാണ് വരുന്നത്. ടോട്ടൽ 22.5 പവനാണ് ഇതിന്റെ തൂക്കം വരുന്നത്. ഇതെല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇത് സിംഗിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു wedding സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് കറന്റ് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ നമുക്ക് ഈ ആഭരണങ്ങളൊക്കെ തന്നെ നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്ന് ഹോൾസെയിൽ പണിക്കൂലിയിലാണ് ലഭിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ച് ഓൾഡ് ഗോൾഡ് നിങ്ങളുടെ അടുത്തുണ്ട്, നിങ്ങൾക്കത് മാറ്റി പുതിയ ആഭരണമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ ഹോൾസെയിൽ പണിക്കൂലിയിൽ 916 HUID സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങാൻ സാധിക്കുന്നതാണ്. അത് നമ്മുടെ സ്വന്തം കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറീസിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.